യേശു നിങ്ങൾക്ക് വേണ്ടിയാണ് തകർക്കപ്പെട്ടത്. യേശു നിങ്ങളുടെ ഭാരത്തെ ചുമക്കുവാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് താണിറങ്ങി വന്നത്. താൻ ആ കുരിശു ചുമന്ന് ഗോൽഗോഥ മലയിലേക്ക് കടന്നു പോകുന്ന ആ കാഴ്ച നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ എപ്പോഴും ഇരിക്കട്ടെ. ഇന്ന് നമ്മൾ ഭാരമില്ലാതെ ജീവിക്കാം. നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഏതെല്ലാം തലങ്ങളിലാണോ ബാധിക്കപ്പെട്ടിരിക്കുന്നത്, അതിൽ നിന്നൊക്കെ ഒരു വിടുതൽ അനുഭവിക്കാം. നമ്മുടെ സ്ട്രെസ്സിൽ നിന്ന് നമ്മളൊന്ന് ഫ്രീ ആകാം. ഫിയറിൽ നിന്ന്, ഭയത്തിൽ നിന്ന് നമ്മളൊന്ന് ഫ്രീ ആകാം. യേശു കർത്താവ് ആ ഭാരം എല്ലാം ചുമന്നു. നമുക്ക് താങ്ങാൻ കഴിയുന്നതിലും വലിയ ഭാരം നമ്മൾ തോളിൽ വഹിക്കുമ്പോൾ, കയ്യിൽ എടുക്കുമ്പോൾ, കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ ക്ഷീണിച്ചു പോകും. മുമ്പോട്ട് നടക്കാൻ പറ്റാതാകും, തളരുന്നത് പോലെ തോന്നും. ആരുടെയെങ്കിലും സഹായം കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന ചില സന്ദർഭങ്ങളുണ്ടല്ലേ? ഞാനീ പറഞ്ഞത് നമുക്ക് പുറമേ കാണാവുന്ന ഭാരത്തെക്കുറിച്ചാണ്. അത്തരത്തിൽ നമ്മൾ സഹായം ആരോടെങ്കിലും അഭ്യർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ആ വിഷമഘട്ടത്തിൽ നമ്മളെ ഒന്ന് സഹായിക്കാൻ ആളുകൾ വരും. എന്നാൽ മനസ്സിനുള്ളിൽ കൊണ്ട് നടക്കുന്ന ഭാരങ്ങളുണ്ട്. അത് പുറമേ ഉള്ള ഭാരത്തെക്കാൾ വലിയ ഭാരങ്ങളാണ്. ദീർഘവർഷങ്ങളുടെ പഴക്കമുള്ള ഭാരങ്ങളുമായിട്ട് നടക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ നടന്ന് ക്ഷീണിച്ച് തളർന്ന് വല്ലാത്ത ഒരു മാനസിക സ്ഥിതിയിൽ എത്തി നിൽക്കുന്ന വ്യക്തികൾ, അവരുടെ ശ്രദ്ധയിൽ ഈ വചനം കൊണ്ടുവരുവാൻ ഞാൻ പലപ്പോഴും ശ്രമിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. എന്നെ ഈ വചനം ആ നിലയിൽ വളരെയധികം സ്വാധീനിച്ചു. ഞാനും ഇതുപോലെ മനസ്സിനകത്ത് വളരെ ഭാരങ്ങളും വിഷമങ്ങളും ദേഷ്യവും അൺഫോർഗീവ്നെസ്, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയാത്ത കാര്യങ്ങളുമൊക്കെ ചുമന്ന് നടന്ന കുറേ നാളുകൾ എൻ്റെ ജീവിതത്തിലും ഉണ്ടായിരുന്നു. അന്നത്തെ എൻ്റെ ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഒന്നിലും അങ്ങോട്ട് സന്തോഷിക്കാൻ പറ്റുന്നില്ല. എപ്പോഴും ഒരു സങ്കടം, എപ്പോഴും ഒരു വെയിറ്റ് ഉള്ളതുപോലെ ജീവിതത്തിൽ ആകെ ഒരു തളർച്ച ഞാൻ അനുഭവപ്പെട്ടിട്ടുണ്ട്. ആ സമയത്താണ് ഈ വചനം എന്നെ ആശ്വസിപ്പിച്ചത്. ആ വചനം ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു വചനമാണ്. 55-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 22-ാമത്തെ വാക്യം പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല.
നോക്കുക, ഈ ഒരു വചനം സങ്കീർത്തനക്കാരൻ എഴുതുമ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച കഷ്ടങ്ങളുടെ നടുവിൽ തനിക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ച ഒരാഹ്വാനമാണ്, ഒരു ദൈവശബ്ദമാണ്. നിന്റെ ഭാരം എനിക്ക് താ, നിന്റെ കഷ്ടം എനിക്ക് താ, നീ അനുഭവിക്കുന്ന ശോധന, നീ അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ടുകൾ, ദേഷ്യം, സങ്കടം, എന്തൊക്കെ ഇമോഷൻസ് ആകട്ടെ, അതെല്ലാം ദൈവം പറയും എനിക്ക് താ, ഞാനത് ചുമന്നോളാം, ഞാനത് വഹിച്ചുകൊള്ളാം, ഞാൻ ആ പ്രശ്നത്തെ ഏറ്റെടുക്കാം. അടുത്ത ഭാഗം എഴുതിയിരിക്കുന്നത്, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകാൻ എൻ്റെ ദൈവം സമ്മതിക്കുകയില്ല. ദൈവം നമ്മളെ കരുതും. ആരൊക്കെ നമ്മളെ വേണ്ടാന്ന് വെച്ചാലും അവഗണിച്ചാലും ദൈവം നമ്മളെ കരുതും. ആരും നമ്മളെ ഈ ഒരു വിഷമഘട്ടത്തിൽ സഹായിക്കാൻ മുമ്പോട്ട് കടന്നു വന്നില്ലെങ്കിലും ദൈവം പറയാണ്, ഞാൻ നിന്നെ കരുതും, ഞാൻ നിന്നെ പുലർത്തും. നീ കുലുങ്ങിപ്പോകാൻ, നീ തളർന്നു പോകാൻ, നീ ക്ഷീണിച്ചു പോകാൻ ഞാൻ സമ്മതിക്കുകയില്ല. നമ്മുടെ ഭാരം ചുമക്കാൻ യേശു തയ്യാറാണ്. നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ രോഗങ്ങൾ, നമ്മൾ ഹൃദയത്തിനകത്ത് കൊണ്ടു നടക്കുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ തലങ്ങളിലെയും ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം ചുമക്കാൻ യേശു തയ്യാറായി നിന്നുകൊണ്ട് പറയാണ്, നിന്നെ പുലർത്താൻ, നിന്നെ സ്നേഹിക്കാൻ, നിന്നെ കുലുങ്ങിപ്പോകാതെ വീണു പോകാതെ താങ്ങി നിർത്താൻ ഞാൻ അരികിലുണ്ട്. യേശു കർത്താവ് ഈ ഭൂമിയിൽ കടന്നു വന്നത് നമുക്കെല്ലാവർക്കും വേണ്ടി ക്രൂശിൽ തൻ്റെ ജീവനെ അർപ്പിക്കുവാനാണ്. യേശുവിൻ്റെ ക്രൂശ് മരണത്തെക്കുറിച്ച് നമുക്കറിയാം. യേശു ആ ക്രൂശ് മരണം നമുക്ക് വേണ്ടി, നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി, നമ്മുടെ ശാപത്തിൻ്റെ പരിഹാരത്തിനായി യേശു ഒരു മറുവിലയായി അറുക്കപ്പെട്ടു, തകർക്കപ്പെട്ടു. എന്നാൽ യേശു ക്രൂശ് മരണം അനുഭവിക്കുന്നതിന് മുൻപ് താൻ കടന്നുപോയ ഒരു ശോധനയുടെ അല്ലെങ്കിൽ ശാരീരിക മാനസികമായിട്ടുള്ള പീഡനത്തിൻ്റെ ചില അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. തന്നെ വളരെയധികം അവിടുത്തെ മതപുരോഹിതന്മാരും അവിടുത്തെ പൊളിറ്റിക്കൽ നേതൃത്വവും തന്നെ ഉപദ്രവിച്ചു. ശരീരമാസകലം മുറിവേറ്റു, ദേഹമെല്ലാം മുറിവേൽക്കപ്പെട്ട് രക്തം വാർന്നൊഴുകി വളരെ ക്ഷീണിതനായ യേശുവിനെ അവർ കാൽവറി, ആ ഗോൽഗോത്ത മലയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവൻ്റെ കയ്യിൽ നിർബന്ധിച്ച് ഒരു മരക്കുരിശ് ഏൽപ്പിച്ചു. നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും അത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. യേശു ആ ഭാരമുള്ള കുരിശ് വഹിച്ചുകൊണ്ട് ആ മല കയറുകയാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അനുഭവം യേശു നേരിടേണ്ടി വന്നത്?
യേശുവിൻ്റെ ആ ക്രൂശുമരണം അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അത് താൻ ഏറ്റെടുത്താൽ മാത്രം പോരായിരുന്നു. എന്തിനാണ് ഇത്രയധികം മാനസിക ശാരീരിക വ്യഥ? എന്നാൽ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു ദൈവിക സത്യം, ദൈവം എൻ്റെ കണ്ണ് തുറപ്പിച്ചത് ഞാൻ പറയാം. യേശു അനുഭവിച്ചതെല്ലാം നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഭാരത്തെ യേശു ചുമക്കാനാണ് വന്നത്. നിന്റെ ഭാരം എത്ര വലുതാണെങ്കിലും അത് ചുമക്കാൻ ഞാൻ തയ്യാറാണെന്ന് കാണിക്കാൻ പിതാവ് പുത്രനെ അത്തരത്തിലുള്ള ഒരു അനുഭവത്തിലൂടെ കടത്തിവിട്ടു. നമ്മൾ പലപ്പോഴും പറയും, എൻ്റെ ഭാരം ആരും കാണുന്നില്ല, എൻ്റെ സങ്കടം ആരും കാണുന്നില്ല, ഞാൻ അനുഭവിക്കുന്ന ഈ മാനസിക ബുദ്ധിമുട്ട് ആരും അറിയുന്നില്ല എന്ന് ചിന്തിക്കുമ്പോൾ യേശുവിന് പറയാനുള്ളത്, ഞാൻ കാണുന്നുണ്ട്, ഞാനിത് അനുഭവിച്ചതാണ്. ഞാൻ ഈ കുരിശുമായിട്ട് ഈ മല കയറുമ്പോൾ നിനക്ക് എന്നിലേക്ക് നോക്കാം, നിന്റെ ഭാരം എൻ്റെ കയ്യിലേക്ക് തരാം, നിന്റെ ഭാരത്തെയാണ് ഞാൻ ചുമന്നത്. ആ കുരിശിനെ യേശു ചുമക്കുമ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യേശു നമ്മുടെ ഭാരങ്ങളെ ചുമക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ ഭാരമില്ലാതെ ജീവിക്കാം. നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഏതെല്ലാം തലങ്ങളിലാണോ ബാധിക്കപ്പെട്ടിരിക്കുന്നത് അതിൽ നിന്നൊക്കെ ഒരു വിടുതൽ അനുഭവിക്കാം. നമ്മുടെ സ്ട്രെസ്സിൽ നിന്ന് നമ്മളൊന്ന് ഫ്രീ ആകാൻ, ഫിയറിൽ നിന്ന്, ഭയത്തിൽ നിന്ന് നമ്മളൊന്ന് ഫ്രീ ആകാൻ യേശു കർത്താവ് ആ ഭാരമെല്ലാം ചുമന്നു. ഇനി നമ്മൾ ചുമക്കേണ്ടതായിട്ടില്ല. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഭാരം ചുമന്ന് മാനസികമായി വളരെയധികം ക്ഷീണിച്ച് തളർന്ന് നിരാശപ്പെട്ട ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ ആവർത്തിച്ച് കേൾക്കണം. യേശു നിങ്ങൾക്ക് വേണ്ടിയാണ് തകർക്കപ്പെട്ടത്. യേശു നിങ്ങളുടെ ഭാരത്തെ ചുമക്കുവാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് താണിറങ്ങി വന്നത്. താൻ ആ കുരിശു ചുമന്ന് ഗോൽഗോഥ മലയിലേക്ക് കടന്നു പോകുന്ന ആ കാഴ്ച നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ എപ്പോഴും ഇരിക്കട്ടെ. വചനം പറയാണ്, നിന്റെ ഭാരം എൻ്റെ മേലിട്ടുകൊള്ളുക. നമ്മുടെ ഭാരങ്ങളെല്ലാം നമുക്ക് ദൈവത്തിന് കൈമാറാം. അങ്ങനെ നാം കൈമാറിയാൽ ദൈവത്തിലുള്ള സ്വസ്ഥതയും സമാധാനവും നമുക്ക് ലഭിക്കും. ഇന്ന് ദൈവം നിങ്ങളെ സ്വസ്ഥത കൊണ്ടും സമാധാനം കൊണ്ടും നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രയർ റിക്വസ്റ്റുകൾ നമുക്ക് WhatsApp ചെയ്യാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം ആശ്വസിപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ. God bless you.